ഇരട്ട വോട്ടർ ID card വിഷയം ഉന്നയിച്ച് രാജ്യസഭയിൽ പ്രതിപക്ഷ ബഹളം. തൃണമൂൽ കോൺഗ്രസ് ഡെറിക് ഒബ്രിയാൻ വിഷയത്തിൽ സഭയിൽ തുറന്ന ചർച്ച ആവശ്യമാണെന്ന് പറഞ്ഞു. രാജ്യസഭയിൽ ഇപ്പോൾ ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ്.
नंबर पे कई वोट डाले गए, वो पूरी तरह आत्मा को दूषित करता है, लोकतंत्र को दूषित करता है।
1 minute. Thank you. Thank you. Nothing, now nothing is going on record. No, no, it's not good. Please, please, Sanjay ji. No, nothing is going on record now. I have already disallowed of this. Please, no. No, no. Now, Derek ji.
Atal tinkering ലാബുകൾ സർക്കാർ സ്കൂളുകളിലാണ് നടപ്പിലാക്കി വരുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി റാവു ഇന്ദ്രജിത് സിംഗ് ലോക്സഭയിൽ പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രാലയം അടുത്ത 50,000 ലാബുകൾ സ്കൂളുകളിൽ ഉടൻ നടപ്പിലാക്കുമെന്നും ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു.
दूसरा है अटल इंक्यूबेशन सेंटर्स, तीसरा है अटल कम्युनिटी इनोवेशन सेंटर्स, चौथा है न्यू इंडिया चैलेंजेस और पांचवा है मेंटर इंडिया। तो उसके अंदर जो 10,000 स्कूल के अंदर अटल टिंकरिंग।
അനധികൃത കൽക്കരി ഖനനത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചു വരുന്നതെന്ന് കേന്ദ്ര കൽക്കരി മന്ത്രി ജി കിഷൻ റെഡ്ഡി.
ये असम का स्टेट गवर्नमेंट का संबंधित विषय है।
വൈദ്യുതി ആവശ്യകത ഏതാണ്ട് ഇരട്ടിയായി വർദ്ധിച്ചതിനാൽ കൽക്കരി ഉൽപാദനം ഇരട്ടിയാക്കിയതായും അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞു.
जो भी इलीगल माइनिंग का काम होता है, इलीगल माइनिंग में हुआ है जो आपको आदरणीय सदस्य।